Anto Antony അത്ര വലിയ നേതാവൊന്നുമല്ല. ആന്റോ ആന്റണിക്ക് kerala രാഷ്ട്രീയത്തെക്കുറിച്ച് അത്ര വലിയ പിടിപാടില്ല. എല്ലാവരെയും കൂട്ടി ഒരുമിച്ച് കൊണ്ടുപോകാൻ ആന്റോ ആന്റണിക്ക് കഴിയില്ല. ആന്റോ ആന്റണി നല്ല നേതാവല്ല എന്ന് മാത്രമല്ല, തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നേതാവുമല്ല. ഇതൊക്കെയാണ് ആന്റോ ആന്റണിക്കെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ. എന്ന് വെച്ചാൽ ആന്റോ ആന്റണിയെ കെ പി സി സി പ്രസിഡന്റാക്കും എന്ന വാർത്ത വന്ന ഘട്ടത്തിൽ കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇതൊക്കെ. മാധ്യമങ്ങൾ അത് സ്വാഭാവികമായും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അങ്ങനെയുള്ള ഒരാളാണോ ആന്റോ ആന്റണി? അല്ല എന്ന് അദ്ദേഹത്തിന്റെ പുതിയ Facebook പോസ്റ്റ് വിളിച്ചു പറയുന്നുണ്ട്. തന്ത്രങ്ങൾ മെനയാൻ കഴിയുന്ന നല്ല രാഷ്ട്രീയക്കാരനാണ് ആന്റോ ആന്റണി എന്ന് ആ Facebook പോസ്റ്റ് നമ്മോട് പറയും. കഴിഞ്ഞ ദിവസം vellaplly nateshan ആന്റോ ആന്റണിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ആന്റോ ആന്റണിയെ കെ പി സി സി പ്രസിഡന്റാക്കും എന്ന് കേട്ടപ്പോൾ കെ സുധാകരനെ മാറ്റി ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാളെ കെ പി സി സി പ്രസിഡന്റാക്കുന്നു എന്ന വാർത്ത വന്ന ഘട്ടത്തിലാണ് vellaplly nateshan ആന്റോ ആന്റണിക്കെതിരെ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ആന്റോ ആന്റണി എന്തിന് K P C C president ആകുന്നു, എന്തിന് അദ്ദേഹത്തെ K P C C president ആക്കുന്നു, ഈഴവ സമുദായത്തിൽപ്പെട്ട കെ സുധാകരനെ എന്തിനു മാറ്റുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. അത് അദ്ദേഹത്തിന്റെ പതിവ് ശൈലിയാണ്, പതിവ് രീതിയാണ്. അതിനപ്പുറത്തേക്ക് കടന്ന് ആന്റോ ആന്റണിക്കെതിരെ വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു vellaplly nateshan. Vellappally നടേശന് ഒരു മറുപടി കൊടുക്കണമെന്ന് സ്വാഭാവികമായും ആന്റോ ആന്റണിക്ക് ആഗ്രഹമുണ്ടാകും. നേരിട്ട് മറുപടി പറഞ്ഞാൽ അത് ചിലപ്പോൾ തിരിച്ചടിയായി മാറാം. സാമുദായിക നേതാക്കളെ വിമർശിച്ചു എന്നൊക്കെയുള്ള ഒരു ആക്ഷേപം വീണ്ടും ആന്റോ ആന്റണിക്കെതിരെ ഉയർന്നു വരാം. അതുകൊണ്ട് അദ്ദേഹം മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. ഈ പ്രചാരണങ്ങളൊക്കെ BJP മുൻകൈയെടുത്ത് നടത്തുന്നതാണ് എന്ന് പറഞ്ഞു വെക്കാനാണ് ആന്റോ ആന്റണി തയ്യാറായത്. K P C C president സ്ഥാനം ഉറപ്പിച്ചതായിരുന്നു ആന്റോ ആന്റണിക്ക്. അവസാന നിമിഷമാണ് അത് തെറിച്ചത്. അതിന് പിറകിൽ ഒരു പക്ഷേ വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ കൂടി, വിമർശനം കൂടി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട് ആന്റോ ആന്റണി. അതുകൊണ്ട് രണ്ട് കൊടുക്കണം വെള്ളാപ്പള്ളി നടേശന് എന്ന് അദ്ദേഹം നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു. പക്ഷേ എപ്പോൾ, എങ്ങനെ, ഇതായിരുന്നു ചോദ്യം. അതാണ് ഈ Facebook പോസ്റ്റിലൂടെ, ഏറ്റവും പുതിയ Facebook പോസ്റ്റിലൂടെ അദ്ദേഹം ചെയ്തത്. സണ്ണി ജോസഫിനെയും വിമർശിച്ച് vellaplly nateshan രംഗത്ത് വന്നിരുന്നു. അപ്പോൾ സണ്ണി ജോസഫിനെ മുന്നിൽ നിർത്തി അങ്ങ് കാച്ചിക്കളയാം, ഇതായിരുന്നു ആന്റോ ആന്റണിയുടെ തന്ത്രം. അത് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി നടേശനെ ചുട്ട മറുപടി സണ്ണി ജോസഫിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് anto antony ചെയ്തിരിക്കുന്നു എന്നർത്ഥം. എന്താണ് vellaplly nateshan പറഞ്ഞിരിക്കുന്നത് സണ്ണി ജോസഫിനെതിരെ? അദ്ദേഹം പറഞ്ഞത് കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് നീക്കിയതിലൂടെ kerala ത്തിലെ congress ഈഴവ വിരുദ്ധ പാർട്ടിയായി മാറി. kerala നിയമസഭയിലെ പ്രതിപക്ഷത്തെ ഈഴവ പ്രാതിനിധ്യം ഒറ്റയാളിൽ മാത്രമായി ഒതുങ്ങുന്നുവെന്നത് തന്നെ ഇതിന് ഉദാഹരണമാണ്. ക്രൈസ്തവ സഭയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിയാണ് അറിയപ്പെടാത്തതും അപ്രസക്തരുമായ ആളെ കെ പി സി സി പ്രസിഡന്റായി പ്രതിഷ്ഠിച്ചത്. ഇത് kerala ത്തിലെ congress ഇന് ഗുണം ചെയ്യുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. സുധാകരൻ കരുത്തനും മിടുക്കനും പ്രഗത്ഭനുമായ കെ പി സി സി പ്രസിഡന്റായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയ ഘട്ടത്തിൽ congress ഇൽ ഒരു യുദ്ധത്തിന് തന്നെ വഴിവെക്കുന്ന തീരുമാനമാണിത് എന്നാണ് vellaplly nateshan പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒന്നിനും കൊള്ളാത്തവനാണ് sunny joseph എന്ന് പറയാതെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അറിയപ്പെടാത്തതും അപ്രസക്തനുമായ ആളെ, അറിയപ്പെടാത്ത ആളാണ്, അപ്രസക്തരുമാണ് congress രാഷ്ട്രീയത്തിലും kerala രാഷ്ട്രീയത്തിലും. അങ്ങനെയുള്ള ഒരാളെ കെ പി സി സി പ്രസിഡന്റാക്കി കൊണ്ടുവന്നത് ക്രൈസ്തവ സഭയുടെ താല്പര്യം സംരക്ഷിക്കാനാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ ആരോപണം. സ്വാഭാവികമായും ഇതിന് മറുപടി പറയാം. സണ്ണി ജോസഫിനെതിരെയാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശം, അതിന് മറുപടി പറയാം. കാരണം sunny joseph K P C സിയുടെ നിയുക്ത പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് anto antony രംഗത്ത് വന്നത്. എന്താണ് ആന്റോ ആന്റണിയുടെ പോസ്റ്റ്? നിയുക്ത K P C C president advocate Sunny ജോസഫിനെതിരെ vellaplly nateshan നടത്തിയ തരംതാണ പ്രസ്താവന കണ്ടു. അതാണ് എന്നെ ഇങ്ങനെ എഴുതാൻ പ്രേരിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അതിനുശേഷം രണ്ട് പാരഗ്രാഫ് ആരാണ് sunny joseph എന്ന് വിശദീകരിക്കുകയാണ്. സണ്ണി ജോസഫിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എനിക്കെതിരെയും ഇദ്ദേഹം ഇത്തരം പ്രസ്താവന നടത്തുകയുണ്ടായി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു ഉപജാപക സംഘമാണ്. എന്നെ ആക്രമിച്ചതിലൂടെ അവരുടെ ലക്ഷ്യം സാധൂകരിച്ചു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അവർ അടങ്ങിയിട്ടില്ല. സണ്ണി ജോസഫിനെയും അവർ ലക്ഷ്യം വിട്ടിട്ടുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ എൻ്റെ നിലപാട് തുറന്നു പറയാൻ തീരുമാനിച്ചത് എന്നും അദ്ദേഹം കൃത്യമായും Facebook പോസ്റ്റിൽ പറഞ്ഞു വെക്കുന്നു. അതിനുശേഷം രണ്ട് നേതാക്കളെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അതിൽ ഒരാൾ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിനെ വാനോളം പുകഴ്ത്തുന്നുണ്ട് ഈ Facebook പോസ്റ്റിൽ. അതോടൊപ്പം തന്നെ സണ്ണി ജോസഫിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. vellaplly nateshan B J പിയുടെയും സി പി എമ്മിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനം ശക്തമായി തുടരട്ടെ. congress ഇന് ഉപദേശം നൽകാൻ സമയം എടുക്കേണ്ട. congress ഇന്റെ കാര്യം നോക്കാൻ congress ഇന് പ്രാപ്തിയുണ്ട്. sunny joseph ഇന്ന് kerala ത്തിലെ congress ഇന്റെ നേതാവാണ്. അദ്ദേഹത്തിന് വെള്ളാപ്പള്ളിയുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. വെള്ളാപ്പള്ളി നടേശന്റെ സർട്ടിഫിക്കറ്റ് സണ്ണി ജോസഫിന് ആവശ്യമില്ല, സണ്ണി ജോസഫിന് ഐക്യദാർഢ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ വെള്ളാപ്പള്ളിക്ക് എതിരെ രണ്ട് ഭള്ള് പറയണം, അതിന് നേരിട്ട് പറയാൻ കഴിയില്ല, സണ്ണി ജോസഫിലൂടെ പറയാം, സണ്ണി ജോസഫിനെ മുന്നിൽ നിർത്തി പറയാം. ഇതാണ് anto antony സ്വീകരിച്ച തന്ത്രം. അതിൽ മറ്റൊരു കാര്യം കൂടി anto antony ലക്ഷ്യമിടുന്നുണ്ട്. Sunny Joseph K P C C പ്രസിഡന്റായത് തനിക്കുള്ള കസേര തട്ടിപ്പറിച്ചതാണ്. തട്ടിപ്പറിച്ചതാണോ അതല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് എത്തിപ്പെട്ടതാണോ എന്നത് മറ്റൊരു കാര്യമാണ്. എവിടെയാണ് k sudhakaran ഇടപെട്ടത് എന്നതും മറ്റൊരു പ്രശ്നം തന്നെയാണ്. കെ സുധാകരന്റെ അരുമ ശിഷ്യനാണ് sunny joseph എന്ന് എല്ലാവർക്കും അറിയാം. ഇനി കെ പി സി സി പ്രസിഡന്റായതിനു ശേഷം sunny joseph നിറം മാറുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. പക്ഷേ ഇന്നലെ വരെ sunny joseph കെ സുധാകരന്റെ വിശ്വസ്തനാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. കണ്ണൂരിൽ നിന്നുള്ള നേതാവാണ് sunny joseph. അവിടെ കെ സുധാകരന്റെ പിന്തുണയില്ലാതെ ഒരാൾക്കും congress നേതാവായി വരാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ തനിക്ക് അവകാശപ്പെട്ട കസേരയിലാണ് sunny joseph ഇരിക്കുന്നത്. അങ്ങനെയുള്ള സണ്ണി ജോസഫിന് ഒരു അടി കിടക്കട്ടെ. കാരണം സണ്ണി ജോസഫിനെ കുറിച്ചും ഇങ്ങനെയൊക്കെ vellaplly nateshan പറഞ്ഞിട്ടുണ്ട് എന്ന് നാലാൾ അറിയട്ടെ എന്ന ഒരു ചിന്ത കൂടി ആന്റോ ആന്റണിക്കുണ്ടോ എന്ന സംശയം സ്വാഭാവികമായും ഉയർന്നു വരും. Sunny Joseph K P C C പ്രസിഡന്റായി വരുന്നതിനോട് ആർക്കും താല്പര്യമില്ല. congress ഇലെ മുതിർന്ന നേതാക്കൾക്കൊന്നും താല്പര്യമില്ല. ആരും ഇതുവരെയും പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. ഹൈക്കമാൻഡിന്റെ തീരുമാനം അംഗീകരിക്കുന്നു എന്ന് പൊതുവെ പറഞ്ഞു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് സണ്ണി ജോസഫിന് കെ പി സി സിയെ നയിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന നേതാക്കൾ വളരെ കുറവാണ്. കെ പി സി സിയിൽ മുതിർന്ന നേതാക്കളൊന്നും അത് അംഗീകരിക്കാൻ സാധ്യതയില്ല. കാരണം അവരെക്കാളും എത്രയോ താഴെ ഉള്ള നേതാവാണ് sunny joseph. അതുകൊണ്ട് തന്നെ സണ്ണി ജോസഫിനെ അംഗീകരിക്കാൻ തന്നെ അവർക്കൊരു മടിയുണ്ടാകും. അതൊക്കെ കെ പി സി സിയുടെ പ്രവർത്തനത്തെ ദുർബലമാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷമാണ് ജില്ലകളിലേക്ക് പുനഃസംഘടന നീട്ടേണ്ടത്. അത് എത്രമാത്രം ദുഷ്കരമായ പ്രവൃത്തിയാണ് എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. എന്നിരുന്നാലും ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. നേരിട്ട് ആരും ആക്രമിക്കുന്നില്ല. ഒളിയമ്പുകളാണ് സണ്ണി ജോസഫിനെതിരെ വരുന്നത്. അതിൻ്റെ തുടക്കമാണ് ആന്റോ ആന്റണിയുടെ ഈ Facebook പോസ്റ്റ്.